കാര്യമായിട്ട് ഞാൻ ചാണകപ്പൊടി ഇടുമായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ വർഷവും ഇരുൾ പൊട്ടിയ വർഷവും പുഴ കവിഞ്ഞൊഴുകി എൻ്റെ ചാണകപ്പൊടി മുഴുവൻ ഒലിച്ചു പോയി. അപ്പം ഞാൻ വളരെ നിരാശനായി നിന്നപ്പോഴാണ് ഞാൻ ഫേസ്ബുക്കിലും അല്ലാതെയൊക്കെ കണ്ടത് ഇസ്രായേൽ ടെക്നോളജിയുടെ പോളിയാർ കണ്ടത്. അപ്പം ഞാൻ പോളിയാറിലേക്ക് മാറി. അത് ഓരോന്നിങ്ങനെ പോളിയാർ വാങ്ങി അടിക്കൽ ഒന്ന് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് അതാണ് ഞാൻ രണ്ട് പ്രാവശ്യം. അത് പൊട്ടാഷ് ഏറെയുണ്ട്, കായ പിടിക്കുന്നതൊക്കെ ഞാൻ ഈ ഫേസ്ബുക്കിലും അല്ലാത്ത ഓരോ കമ്പനിക്കാരും പറയുന്നത് കേട്ടിട്ടേ ചെയ്യുന്നല്ല, വേറെ ആരും പറഞ്ഞല്ലോ. അത് ഒരു കിലോയുടെ പാക്കറ്റാണ് കിട്ടണത്.
അറിയാം. ആ.
ഒരു കിലോ പാക്കറ്റ് അമ്പത് കിലോ ഡ്രമ്മിൽ രണ്ട് പ്രാവശ്യമായിട്ട് അടിക്കും.
ഉം. ഉം.
ഒരു പ്രാവശ്യം അങ്ങനെ ഒടിച്ചടിക്കുകയുള്ളൂ ഞാനല്ല, അങ്ങനെ കുളിപ്പിക്കൊന്നുമില്ല.
ഉം.
അത് ഒരു പ്രാവശ്യം അടിക്കും.
ഉം.
പിന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ തോർച്ച കണ്ടാൽ അടുത്ത ഒന്നുകൂടി അടിക്കും. അങ്ങനെ അത് രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചിട്ടുണ്ട്. യൂറിയ പോലത്തെ ഒന്നും അടിച്ചിട്ടില്ല. പത്തൊമ്പത് പത്തൊമ്പത് ഒന്നും അടിച്ചു. മാറ്റം എന്ന് പറഞ്ഞാൽ ഇലകളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. കണ്ടാൽ ഒരു പച്ചിപ്പും ഒരു ഉന്മേഷം തോന്നുന്നുണ്ട്. നമ്മൾ അടിച്ച് നാലഞ്ച് ദിവസം കഴിയുമ്പോൾ തളുക്കും. മറ്റേ അങ്ങനെ ഇടും, അതിട്ട് പോകുന്നല്ലാതെ അത് അങ്ങനെ കിടക്കുന്നേ ഉള്ളൂ, അത് ഏൽക്കുന്നില്ല. എന്തെനിക്കറിയില്ല ഭൂമിയുടെ കുഴപ്പമോ. ഇതങ്ങനല്ല, ഇതടിച്ചിട്ട് ഒരു രണ്ടാല് ദിവസം കഴിഞ്ഞാൽ റോഡിൽ വന്നാൽ ഇങ്ങോട്ട് നോക്കി അറിയാം എൻ്റെ മരം എന്നെ വിളിക്കുമ്പോൾ എനിക്ക് തോന്നും.